ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തേത് പൊട്ടറ്റോ റോസ്റ്റ് റെസിപ്പിയാണ്. ചോറിനൂടെയൊക്കെ കഴിക്കാനായിട്ട് ഇത് മാത്രം മതി. ചോറിന്റെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ്. ആദ്യം തന്നെ ചൂടായ എണ്ണയിലേക്ക് ഒരല്പം കടുകും ജീരകവും ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. ഇതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരു വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു 4-5 അല്ലി വെളുത്തുള്ളി ചതച്ചതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും ചേർത്ത് മൂപ്പിച്ചെടുക്കുക. ഇനി വേണ്ടത് ഒരു ചെറിയ സവാള അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്ന സമയത്ത് ഇതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പൊടിയുടെയൊക്കെ പച്ച മണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള പൊട്ടറ്റയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ 10 മിനിറ്റ് വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് ആയതുകൊണ്ട് തന്നെ അടുക്കി പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാനും ശ്രദ്ധിക്കണം. ഇപ്പോൾ അതാ നമ്മുടെ പൊട്ടറ്റോയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ദേ നമ്മുടെ പൊട്ടാറ്റോ റോസ്റ്റ് റെഡിയാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയുമായി വരും വരേക്കും ബായ്.